നമസ്കാരം. പ്രധാന വാർത്തകൾ. ഡൽഹി മദ്യനയ അഴിമതി കേസ്, അരവിന്ദ് കെജ്രിവാളിന് മുൻകൂർ ജാമ്യം. ബജറ്റ് പ്രഖ്യാപനം ഉത്തരവായി ഇറക്കി, റബ്ബർ സബ്സിഡി വർദ്ധിപ്പിച്ചു. പ്ലേ ഓഫ് കാത്ത് ബ്ലാസ്റ്റേഴ്സ്. ഐ എസ് എല്ലിന് പതിനഞ്ച് ദിവസത്തെ ഇടവേള. വാർത്തകൾ വിശദമായി. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് മുൻകൂർ ജാമ്യം. റൌസ് അവന്യൂ കോടതിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പതിനയ്യായിരം രൂപയുടെ ബോണ്ടും ആൾ ജാമ്യവും ഉൾപ്പെടെയുള്ള നിബന്ധനകൾ കൊണ്ടാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇ ഡി നൽകിയിരിക്കുന്ന പരാതിയിലാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. എട്ട് സമൻസുകൾ അയച്ചിട്ടും ഹാജരാക്കാത്തതിനെ തുടർന്നാണ് ഇ ഡി കോടതിയെ സമീപിച്ചിരുന്നത്. മദ്യനയ കേസിൽ ചോദ്യം ചെയ്യാൻ നോട്ടീസുകൾ ഇ ഡി നൽകിയിട്ടും കെജ്രിവാൾ ഹാജരായിരുന്നില്ല. തുടർന്ന് ഇ ഡി നൽകിയ അപേക്ഷയിൽ നേരിട്ട് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഓൺലൈനായിട്ടാണ് കെജ്രിവാൾ റൌസ് അവന്യൂ കോടതിയിൽ ഹാജരായത്. സമൻസ് സ്റ്റേ ചെയ്യണമെന്ന കെജ്രിവാളിന്റെ ആവശ്യം ഡൽഹി സെഷൻസ് കോടതി ഇന്നലെ തള്ളിയിരുന്നു. കേസിലെ പ്രതികളിൽ ഒരാളായ സമീർ മഹേന്ദ്രയുമായി കെജ്രിവാൾ വീഡിയോ കോളിൽ സംസാരിച്ചെന്നും മറ്റൊരു പ്രതിയായ മലയാളി വിജയ് നായരുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ടെന്നുമാണ് ഇ ഡിയുടെ ആരോപണം. റബ്ബർ സബ്സിഡി നൂറ്റി എൺപതാക്കി വർദ്ധിപ്പിച്ച് സർക്കാർ. ബജറ്റ് പ്രഖ്യാപനം ഉത്തരവായി ഇറക്കി. ഏപ്രിൽ ഒന്ന് മുതലാണ് സബ്സിഡി പ്രാബല്യത്തിൽ വരിക. റബ്ബർ ബോർഡ് അംഗീകരിച്ച മുഴുവൻ പേർക്കും സബ്സിഡിയുണ്ട്. ആകെ സബ്സിഡി നൽകാനായി ഇരുപത്തിനാല് ദശാംശം നാല് എട്ട് കോടി രൂപ അനുവദിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര സർക്കാർ റബ്ബർ കയറ്റുമതിക്കാർക്ക് ഇൻസെന്റീവ് പ്രഖ്യാപിച്ചത്. ഒരു കിലോ റബ്ബർ കയറ്റുമതി ചെയ്യുമ്പോൾ അഞ്ച് രൂപ ഇൻസെന്റീവ് ലഭിക്കും. കോട്ടയത്ത് ചേർന്ന റബ്ബർ ബോർഡ് മീറ്റിംഗിലാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. I S L football വീണ്ടും ഇടവേളയ്ക്ക് പിരിഞ്ഞു. ഇത് അല്പം നീണ്ടതാണ്, പതിനഞ്ച് ദിവസം. ഈ മാസം മുപ്പത് മുതലാണ് അവസാനഘട്ട മത്സരങ്ങൾ. മിക്ക ടീമുകളും പത്തൊമ്പത് മത്സരം പൂർത്തിയാക്കി. ശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങൾ നാല് ടീമുകൾ പ്ലേ ഓഫ് ഉറപ്പാക്കി. പ്ലേ ഓഫിലെ ശേഷിക്കുന്ന രണ്ട് സ്ഥാനങ്ങൾക്കായി കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെ ആറ് ടീമുകളാണ് രംഗത്തുള്ളത്. ഇതിൽ ബ്ലാസ്റ്റേഴ്സിന് വ്യക്തമായ മുൻതൂക്കമുണ്ടെങ്കിലും സമീപകാലത്തെ പ്രകടനങ്ങൾ ആശാവഹമല്ല. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.